ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കോഴി വളർത്തൽ വീഡിയോ ആണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരുപാട് ആളുകൾക്ക് സംശയങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ കോഴികൾ വെള്ള കാഷ്ടിക്കുന്നത് എന്താണ്, അതിനെന്താണ് മരുന്ന് കൊടുക്കേണ്ടത്, അതിനെന്താണ് നാടൻ മരുന്ന് കൊടുക്കേണ്ടത് എന്നൊക്കെ കേട്ടോ ചോദിച്ചിട്ടുള്ളത്. നമ്മളധികം ഇതിൽ ആൻറ്റിബയോട്ടിക്കുകൾ പ്രോത്സാഹിപ്പിക്കാറില്ല. ഈ അസുഖങ്ങൾ വന്നിട്ട് മാറിയില്ല, പച്ചമരുന്നുകളൊക്കെ കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ മാത്രമേ ഞാനെപ്പോഴും നിങ്ങളോട് ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പറയാറുള്ളൂ. അത് പച്ചമരുന്നൊന്നും കൊടുത്തിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും വെറ്റിനറി ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ മെഡിസിൻ വാങ്ങിയിട്ട് കോഴികൾക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചില കോഴികൾക്കൊന്നും ചിലപ്പോൾ കൊടുത്താൽ മാറിയെന്ന് വരില്ല. അപ്പോൾ നമ്മളവിടെ റിസ്ക് എടുക്കാൻ വേണ്ടി നിൽക്കരുത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് മരുന്ന് മേടിച്ച് കൊടുക്കണം. ആദ്യം നമ്മളെപ്പോഴും നമ്മൾ മനുഷ്യന്മാർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും ഒക്കെ നമ്മൾ ആദ്യം ഒന്ന് ഈ പച്ചമരുന്നുകളൊക്കെ ഒന്ന് കൊടുത്ത് നോക്കിയിട്ട് അസുഖം മാറുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഡോക്ടറെ കാണിച്ചാൽ മതി. ആൻറ്റിബയോട്ടിക്കുകൾ എപ്പോഴും കോഴികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല. അത് മനുഷ്യന്മാർക്കാണെങ്കിലും കോഴികൾക്കാണെങ്കിലും ആൻറ്റിബയോട്ടിക് നല്ലതല്ല. അത് എപ്പോഴും നമുക്ക് കോഴികൾക്ക് ക്ഷീണം വരാനും അതേപോലെ അവർ നമുക്കങ്ങനെയാണല്ലോ, ഡോ മരുന്നുകളൊക്കെ കഴിച്ചാൽ, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ നമുക്ക് എപ്പോഴും ഒരു ക്ഷീണമാണല്ലോ, നമ്മളെപ്പോഴും കിടക്കും. അതേപോലെ തന്നെയാണ് കോഴികളുടെ അവസ്ഥയും. അവർക്ക് ക്ഷീണം പറ്റും, ഫുഡ് എടുക്കൽ കുറയും. അപ്പോൾ അവരെ നന്നായിട്ട് കെയർ ചെയ്യണം. അന്നേരം മറിച്ച് നമ്മൾ നാടൻ മരുന്നുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ ബുദ്ധിമുട്ടില്ല. അത് ഒന്നോ രണ്ടോ വട്ടം രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുത്താലേ മാറുള്ളൂ കേട്ടോ. ഇംഗ്ലീഷ് മരുന്ന് കൊടുത്താൽ ഒരു നേരം കൊടുത്ത് പിറ്റത്തെ നേരം ആകുമ്പോഴത്തേനും പെട്ടെന്ന് മാറും. പക്ഷേ അവർക്ക് ക്ഷീണം പറ്റും. നാടൻ മരുന്ന് എന്ന് വെച്ചാൽ രണ്ടും മൂന്ന് നേരം കൊടുക്കണം, എന്നാലേ അതിൻ്റെ റിസൾട്ട് കാണിക്കുള്ളൂ, പതിയെ റിസൾട്ട് വരുള്ളൂ എന്ന് മാത്രം. അതാണ് പിന്നെ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഹോമിയോ മരുന്നുകൾ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിതുവരെ ഹോമിയോ മരുന്ന് കൊടുത്തിട്ടില്ല. ഞാനെന്തായാലും നമ്മളുടെ പാടത്തും പറമ്പിലും തൊടിയിലൊക്കെ കിട്ടുന്ന ഈ മരുന്നുകളൊക്കെ തന്നെയാണ് ഞാൻ കൊടുക്കാറ്. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വന്നത് കോഴികൾ വെള്ള കാഷ്ടിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളുടെ അരി അരി കലക്കി ഒഴിച്ച പോലെയൊക്കെ ഉള്ളൊരു രീതിയിലുള്ള ആയിട്ട് കോഴികൾ കാഷ്ടിക്കുമല്ലോ, വെള്ള കാഷ്ടിക്കും. അതിൽ ചിലപ്പോൾ ചുവപ്പ് കലർന്നിട്ടാവും, അല്ലെങ്കിൽ പച്ച കലർന്നിട്ടുണ്ട്. അങ്ങനെ പലതരം വെള്ള വെള്ള കളറോട് കൂടി കോഴികൾ കാഷ്ടിക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് മനുഷ്യർക്കാണെങ്കിലും അതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ കോഴികളുടെ ദഹനം ശരിയല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവർക്കങ്ങനെ വരുന്നത്. ശരിക്ക് ഒരു കുഴപ്പമില്ലാത്ത കോഴികളാണെന്നുണ്ടെങ്കിൽ നല്ല മുറുകിയിട്ട് പിന്നെ കാഷ്ടിക്കില്ലേ. പിന്നെ നമ്മളുടെ ഫീഡപ്പീസൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് നാളെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നില്ലേ, നല്ല മുറുകിയിട്ട് അത് നമുക്ക് എവിടെയും ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങോട്ട് കിട്ടും. ഞാനൊക്കെ ഇപ്പോൾ കൂടി ഈ കൂടിൻ്റെ അടിയിലൊക്കെ അതൊരു നെറ്റ് കൂടാണല്ലോ, അപ്പുറത്ത് കണ്ട കൂട് കണ്ടോ, അതിലത്തെ കോഴികളൊക്കെ കാഷ്ടം താഴത്തേക്ക് വരുമ്പോൾ ഞാൻ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ആ നെറ്റ് കൂടിൻ്റെ അടിയിലൊക്കെ എന്നും രാവിലെ ഉണ്ടാവും കാഷ്ടം. അത് ഞാനെന്നും രാവിലെ കോഴികളെ വിട വിടുന്നേക്ക് മുന്നേ ആ കൂടിൻ്റെ അടിയൊക്കെ ഞാൻ അടിച്ചെടുത്തിട്ട് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാറാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ അടിച്ചു കൂട്ടിയാലിങ്ങനെ അടിച്ച് വാരാൻ വേണ്ടി പറ്റും. ശരിക്ക് ഒരു അസുഖമില്ലാത്ത കോഴികളുടെ കാഷ്ടം അങ്ങനെ കിട്ടും. അല്ല അവർക്ക് വയറിളക്കം അതേപോലെ ദഹ ദഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് വരുമ്പോഴാണല്ലോ അവർക്ക് ഇങ്ങനെ ലൂസായിട്ടൊക്കെ പോവുക. അതേപോലെ അതിന് നിറം മാറി വരിക, ബ്ലഡ് വരിക, അതേപോലെ വെള്ളത്തിൽ വെള്ള കള വെള്ള കലർന്ന പച്ച കലർന്നിട്ട് അങ്ങനെയൊക്കെ വരും കോഴികൾക്ക്. അതൊക്കെ വരിക അവരുടെ ദഹനത്തിൽ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടാണ്. അപ്പോൾ നമ്മൾ മനുഷ്യന്മാർക്ക് അങ്ങനത്തെ വയറുവേദനയും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ അയമോദകം തിളപ്പിച്ച് കുടിച്ചിട്ടും ഉലുവ തിളപ്പിച്ച് കുടിച്ചിട്ടും അതേപോലെ കായം, പാൽക്കായം, അതേപോലെ നമ്മുടെ ഇഞ്ചി നീര് അങ്ങനെയൊക്കെയാണല്ലോ നമ്മളാദ്യം കുടിക്കുക. അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ പിന്നെ ഇതുകൊണ്ടൊന്നും മാറിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഡോക്ടറെ കാണിക്കാറുള്ളൂ അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ മൃഗങ്ങളുടെ കാര്യത്തിലും. അവർക്ക് ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പച്ചമഞ്ഞൾ, പനിക്കൂർക്ക, അതേപോലെ തുളസി, ആര്യവേപ്പ്, അതേപോലെ ഈ മുത്തിൾ, മുത്തൽ കൊടങ്ങൽ എന്നൊക്കെ പറയില്ലേ അത്, അതേപോലെ കീഴാർനെല്ലി, ചെറുള, അതേപോലെ എന്താ പറയുക പനിക്കൂർക്കലിൻ്റെ ഇല, ഇതൊക്കെ കൂടി ഒന്ന് അരച്ചിട്ട് നിങ്ങൾ ആദ്യം അവർക്കൊന്ന് കൊടുത്തു നോക്ക്. ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഇത് സ്ഥിരം ഇതൊക്കെ അരച്ചിട്ട് അതേപോലെ കുരുമുളക് പിന്നെ അയമോദകം ഒക്കെ കൂടി അരച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അതൊക്കെ കൂടി അരച്ചിട്ട് വെള്ളമായിട്ട് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ മൈലാഞ്ചി, നമ്മളുടെ മൈലാഞ്ചിയൊക്കെ അരക്കണ പോലെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഈ വെള്ള കാഷ്ടിക്കണ കോഴികളുടെ വായിൽ മൂന്ന് നേരം നിങ്ങൾ നന്നായിട്ട് കൊടുത്താൽ മതി. ഉരുളകളാക്കി കൊടുക്കുക, അല്ലെങ്കിൽ പേസ്റ്റ് പോലെ ആക്കിയിട്ട് അവരുടെ വായിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുക. പിന്നെ ഞാൻ പറയുമ്പോൾ എല്ലാ കോഴികൾക്കും കൊടുക്കുന്നത് നല്ലതാണ്. ഇത് വരാതിരിക്കാനുള്ളൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കോഴികളുടെ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ഒരുമാതിരി പെട്ട വീഡിയോകളൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് പിന്നെ വീണ്ടും വീണ്ടും ചെയ്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് ഞാൻ അതിൽ ചെയ്ത് കാണിക്കാത്തത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഉള്ളി ആയാലും സബോള വെട്ടി അരിഞ്ഞിട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി അരച്ചിട്ട് അതേപോലെ വെളുത്തുള്ളി ഒക്കെ അരച്ചിട്ട് ചോറിൽ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഞാൻ ചെയ്ത് ഇതൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോഴികൾക്ക് ഈ രക്താതിസാരവും വരില്ല, അതേപോലെ വെള്ള കാഷ്ടിക്കില്ല, പച്ച കാഷ്ടിക്കില്ല, അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും വരില്ല. നല്ല കോഴിയാണെന്നുണ്ടെങ്കിൽ അവരുടെ കാഷ്ടം മുറുകിയിരിക്കും. മുറുകിയിരിക്കും വെച്ചാൽ നല്ല മുറുകിയിട്ടുമല്ല നല്ല അയഞ്ഞിട്ടും അല്ലാണ്ട് അവർക്ക് സുഗമമായിട്ട് പോകുന്ന രീതിയിൽ നമുക്കിങ്ങനെ അടിച്ചാലൊക്കെ ഇങ്ങോട്ട് കോരി ഇങ്ങോട്ട് കിട്ടുന്ന ഉരുണ്ട് വരുന്ന രീതിയിൽ നല്ല നല്ല ഒരു അസുഖമില്ലാത്ത കോഴികളുടെ കാഷ്ടം അങ്ങനെ ആയിരിക്കും കേട്ടോ. അതിന് അങ്ങനെ അത് അത് ശരിയാവണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, അവരുടെ പിന്നെ ദഹനം ശരിയായില്ലെങ്കിലാണ് അവർക്ക് മെയിനായിട്ട് അസുഖങ്ങൾ വരിക. അസുഖം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കോഴിക്ക് കോഴിയുടെ കാഷ്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഫീഡപ്പിസ്റ്റ് സ്ഥിരമായിട്ട് കൊടുക്കുക, പ്രോബയോട്ടിക്കുകൾ കൊടുക്കുക, തൈര് കൊടുക്കുക, അതേപോലെ ഉലുവ പൊടിച്ചിട്ട് വറുത്ത് പൊടിച്ചിട്ട് തൈരിൽ മിക്സാക്കിയിട്ട് ഇങ്ങനെ ഈ വെള്ള കാഷ്ടിക്കണ കോഴികൾക്ക് ഉലുവ വറുത്ത് പൊടിച്ചിട്ട് തൈരിൽ മിക്സാക്കിയിട്ട് അതും അവരുടെ വായിൽ വെച്ച് കൊടുത്താലും മാറും കേട്ടോ. ഇതൊക്കെ ഞാനീ പറയുന്ന മരുന്നുകൾ എല്ലാ രോഗത്തിനുള്ള മരുന്നാണ്. പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ഒരു മരുന്ന് ഇപ്പോൾ ഒരു ഒരു അസുഖം വന്നു, അതിനിപ്പോൾ ഒരു തുമ്മൽ, കഫക്കെട്ട്, ജലദോഷം, അതേപോലത്തെ അതിനൊക്കെ ഈ മരുന്ന് കൊടുക്കുക എല്ലാത്തിനും. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാ മരുന്നൊന്നും എല്ലാ ദിവസവും ഒരുമിച്ച് കിട്ടിയില്ലെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കീഴാർനെല്ലിയാണ് കിട്ടി, തുളസി കിട്ടി, അതേപോലെ മുത്തളൊക്കെ കിട്ടിച്ചാൽ നിങ്ങൾ അത് അരച്ച് കൊടുത്താൽ മതി. ഒരു ദിവസം ചെറിയ ഉള്ളി, അതേപോലെ ചെറിയ ഒരു ദിവസം ഇഞ്ചി ആണെങ്കിൽ വെളുത്തുള്ളി ആണെങ്കിൽ ഇതൊന്നും തോനെ വേണ്ട, കുറച്ച് മതി. അതേപോലെ അയമോദകമാണെങ്കിലൊക്കെ അരച്ചിട്ട് കുരുമുളകൊക്കെ അരച്ചിട്ട് ഓരോ ദിവസം അതേപോലെ വെറ്റില കിട്ടില്ലേ, നിങ്ങൾ ആ വെറ്റിലയൊക്കെ നല്ല ജ്യൂസാക്കിയിട്ട് പിന്നെ നല്ല മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുത്താൽ മതി. നിങ്ങൾക്ക് മുത്തൾ കൊടുങ്ങൽ എന്നൊക്കെ പറയും, ആ മുത്തളൊക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ല സാധനമാണ്. എൻ്റെ ഇവിടെ ഞാനിവിടെ പിന്നെ വീട് വെച്ചപ്പോൾ തന്നെ ഈ പുതിയ മണ്ണ് പിന്നെ നമ്മൾ കോറിയിൽ നിന്ന് മണ്ണിട്ട് മിറ്റമൊക്കെ തൂർക്കാൻ വേണ്ടി മണ്ണ് കൊടുന്നിട്ടപ്പോൾ അതിലൂടെ കിട്ടിയതാണ് കേട്ടോ എനിക്ക് ഈ മുത്തളും അതേപോലെ കർളകമൊക്കെ. ഞാൻ കർളകമൊക്കെ അരച്ച് കോഴികൾക്ക് കൊടുക്കാറുണ്ട്. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അവരുടെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിൽ കർളകം കർളകമൊക്കെ നമ്മൾ പണ്ട് കാലത്ത് തന്നെ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് കർളകം നമ്മൾ മനുഷ്യന്മാരൊക്കെ തിന്നും. അത് ഒരുപാട് കൈ കയ്പ്പാണ്. പക്ഷെ അത് ഫുഡിലൂടെ കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് അത്ര കയ്പ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ മുത്തളും ഈ കർളകമൊക്കെ എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടായതാട്ടോ. അല്ലാണ്ട് ഞാൻ കൊടുന്ന് കുഴിച്ചിട്ടതല്ല. പുതിയ മണ്ണ് കൊടുന്ന് തട്ടിയപ്പോൾ ആ മണ്ണിലൂടെ വേര് പൊട്ടി മുളച്ചിട്ടുണ്ടായത്. അപ്പോൾ ഞാനതൊന്നും കളഞ്ഞിട്ടില്ല, അതൊക്കെ എപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ കുറേശ്ശെ പറിച്ച് കൊടുന്നിട്ട് കർളകത്തിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയൊക്കെ മുത്തളിൻ്റെ ഇലയൊക്കെ ഞാൻ വേരോടുക്കനെയാണ് കേട്ടോ. മുത്തളൊക്കെ ഞാൻ ആ വള്ളി കൊടുക്കനെ എടുക്കല, അല്ലാണ്ട് ഇല മാത്രമല്ല, അതിൻ്റെ വള്ളി കൊടുക്കനെ കൊടുന്നിട്ട് അരച്ചിട്ടാണ് കേട്ടോ ഞാൻ കോഴികൾക്ക് കൊടുക്കൽ. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, മാഷാ അല്ലാ എൻ്റെ ഫാമിൽ അങ്ങനെ അസുഖങ്ങൾ വരാറില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ഞാനങ്ങനെ അസുഖമായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ള കാഷ്ടിക്കുന്നതും അതേപോലെ രക്താതിസാരം എന്താ വെച്ചാൽ ബ്ലഡ് പോണതും അതേപോലെ പിന്നെ ഈ ദഹനത്തിൻ്റെ കംപ്ലൈൻറ്റുകളും ഒക്കെ മാറിക്കിട്ടും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഡെയ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും ചെയ്യുക. നിങ്ങൾ ശരിക്ക് വിര ഇളക്കും ചെയ്യുക. പിന്നെ ഈ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഞാൻ പറയാറുണ്ട്, ഓരോ പ്രായത്തിലും ഇങ്ങനെ ഒരേ മരുന്ന് തന്നെ കൊടുക്കാതെ നമ്മൾ അൽബോമർ, അതേപോലെ ഫെൻഡസ് പ്ലസ്, അതേപോലെ പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ, അതുമൊക്കെ കൂടി ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാറി മാറിയിട്ട് നിങ്ങൾ കൊടുക്കുക. അതേപോലെ നിങ്ങൾ വിര മരുന്ന് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ വെയിറ്റ് നോക്കിയിട്ട് വിര മരുന്ന് കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് കുറച്ച് കൊടുക്കുക, വലിയവർക്ക് അവരുടെ വെയിറ്റിനനുസരിച്ച് കൊടുക്കുക. എന്ത് മരുന്നുകളും കേട്ടോ, ഏത് മരുന്നാണെങ്കിലും അവരുടെ ബോഡി വെയിറ്റിനനുസരിച്ചിട്ട് നിങ്ങൾ കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങളിങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാധനം നിങ്ങൾ കൊടുത്താൽ മതി. എല്ലാ സാധനവും ഒപ്പിച്ച് കൊടുക്കണ്ട. ഒരു ദിവസം നിങ്ങളുടെ കയ്യിൽ മഞ്ഞൾ കിട്ടുള്ളൂ വെച്ചാൽ ആ മഞ്ഞൾ നിങ്ങൾ അരച്ചിട്ട് കൊടുത്താൽ മതി കുറച്ച്. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് ഒരസുഖവും വരില്ല കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയുകയാണ് നിങ്ങളോട്. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ കോഴികൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരസുഖവും വരില്ല. അല്ലാതെ നമ്മൾ കോഴികളെ വെറുതെ തീറ്റ മാത്രം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കോഴികളെ നന്നായിട്ട് നോക്കിയാൽ മാത്രമുള്ളൂ അവർ രോഗപ്രതിരോധ ശക്തിയൊക്കെ ആർജിച്ച് വരുള്ളൂ. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം എല്ലാവരും. ഇനി ഞാൻ വേറൊരു വീഡിയോ ഇട്ട് വരാം കേട്ടോ.